നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലയാള സിനിമയിലെ ഹാസ്യ പ്രജാപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന അതുല്യ നടൻ ഇന്നസെന്റിന്റെ വിയോഗത്തിന് ഒരു വർഷം തികയുന്ന വേള സമുചിതമായി ആചരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയും സംഘാടക സമിതി ചെയർപേഴ്സണുമായ ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് 26-ന് വൈകിട്ട് 4:30-ന് ഇരിങ്ങാലക്കുട SNBS സമാജം ശ്രീനാരായണ ഹാളിൽ ചേരുന്ന ഓർമ്മകളിൽ ഇന്നസെന്റ് സാംസ്കാരിക സംഗമം ഇന്നസെന്റിന്റെ പ്രിയതമ ആലീസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിക്കും. ഇന്നസെന്റിന്റെ പ്രിയതമയ്ക്കൊപ്പം ചലച്ചിത്ര രംഗത്തെ പ്രിയ സുഹൃത്തുക്കളായിരുന്ന സത്യൻ അന്തിക്കാട്, കമൽ, വി കെ ശ്രീരാമൻ തുടങ്ങിയവരും അശോകൻ ചെരുവിൽ, സിബി കെ തോമസ്, പ്രേംലാൽ, ഗായത്രി വർഷ, സിജി പ്രദീപ് തുടങ്ങി സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംഗമത്തിൽ പങ്കെടുക്കും. ഇന്നസെന്റിന്റെ ഉജ്ജ്വലമായ അഭിനയ മുഹൂർത്തങ്ങളെ കൂട്ടിയിണക്കിയുള്ള വീഡിയോ പ്രദർശനവും അനുപമമായ അഭിനയ നിമിഷങ്ങളെ ഓർമ്മിപ്പിച്ച് കലാഭവൻ ജോഷിയുടെ അവതരണവും അരങ്ങേറും.
ഇരിങ്ങാലക്കുടയുടെ എക്കാലത്തെയും അഭിമാനമായ നടൻ ഇന്നസെന്റിന്റെ ചരമവാർഷികമാണ് മാർച്ച് 26. അന്നേ ദിവസം അദ്ദേഹം കലാലോകത്തിനും സമൂഹത്തിനും നൽകിയിട്ടുള്ള അതുല്യമായ സംഭാവനകളെ അനുസ്മരിച്ചുകൊണ്ട് ഒരു പരിപാടി 26-ാം തീയതി വൈകിട്ട് 4:30 മണിക്ക് SNBS ഓഡിറ്റോറിയത്തിൽ വച്ച് സംഘടിപ്പിക്കുകയാണ്. അതിൽ കലാ സാംസ്കാരിക മേഖലകളിൽ ശ്രീ ഇന്നസെൻറ്റിനോടൊപ്പം പ്രവർത്തിച്ച പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കും.
ഇന്നസെന്റിന്റെ ഓർമ്മയ്ക്കായി ഇരിങ്ങാലക്കുട Government Model Boys Higher Secondary സ്കൂളിൽ ഓഡിറ്റോറിയം ഒരുങ്ങുന്നുണ്ട്. സാംസ്കാരിക വകുപ്പ് ഈ വർഷം ബജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അനുസ്മരണാർത്ഥം ഒരു സാംസ്കാരിക സമുച്ചയം ഇരിങ്ങാലക്കുടയ്ക്ക് നൽകാമെന്ന് അറിയിച്ചതായും മന്ത്രി ബിന്ദു വെളിപ്പെടുത്തി.
അതോടൊപ്പം തന്നെ ഇന്നസെൻറ്റിന്റെ അനുസ്മരണാർത്ഥം ഒരു ഓഡിറ്റോറിയം ഇപ്പോൾ ഗവൺമെൻറ് മോഡൽ ബോയ്സ് ഹൈസ്കൂളിൽ തയ്യാറാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തവണത്തെ ബജറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് സാംസ്കാരിക വകുപ്പ് അദ്ദേഹത്തിന്റെ അനുസ്മരണാർത്ഥം ഒരു സാംസ്കാരിക സമുച്ചയം നമുക്ക് നൽകാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ വിവരം കൂടി സന്തോഷപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്.
പത്രസമ്മേളനത്തിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, സംഘാടക സമിതി അംഗങ്ങളായ doctor K P George, doctor Rajendran എന്നിവർ പങ്കെടുത്തു.
വോൾഗ ഭാരത് അഗ്രോ ഫുഡ് മാനുഫാക്ചറിംഗ് യൂണിറ്റിന്റെ ആദ്യഘട്ട ശിലാസ്ഥാപനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു സംരംഭത്തിനാണ് നാം എല്ലാവരും ചേർന്ന് തുടക്കം കുറിക്കുന്നത്. വളരെ വിജയകരമായ നിലയിൽ ഒട്ടേറെ പേർക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന വോൾഗ എന്ന പ്രസ്ഥാനം UAE-യിലും റഷ്യയിലും, അല്ലേ, യുഎസിലും എല്ലാം ഏറ്റവും മികച്ച നിലയിൽ മുൻപോട്ട് പോകുമ്പോൾ അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഇരിങ്ങാലക്കുടക്കാരനായ ശ്രീ ഗോപന് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ ആ സംരംഭത്തിൻ്റെ ഭാഗമായി കുറേ പേർക്ക് തൊഴിലവസരങ്ങൾ നൽകാനും ഈ നാടിൻ്റെ തന്നെ പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് സഹായങ്ങൾ ചെയ്യുന്നതിനും കഴിയുന്ന വിധത്തിൽ സംരംഭം കൊണ്ടുപോകണം എന്നുള്ള ആശയം സാക്ഷാത്കരിക്കപ്പെടുകയാണ്.
ഡയറക്ടർ മുജീബ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ യു പ്രദീപ് മേനോൻ സ്വാഗതം ആശംസിച്ചു. Poomangalam Panchayat president K S Thampi, Vellangallur block panchayat president Vijayalakshmi Vinayachandran, Muriyad panchayat president Jose J Chittilappilly, Koodalmanikyam Devaswom board chairman advocate C K Gopi, Thrissur ACP Sudarsanan, മുൻ എംപിയും എംഎൽഎയുമായ professor Savithri Lakshmanan, professor V K Lakshmanan Nair തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിൽ വോൾഗ ഭാരത് അഗ്രോ ഫുഡ്സിന്റെ പ്രവർത്തന ഫണ്ടിൽ നിന്നും ഒരു വിഹിതം ആർദ്രം പാലിയേറ്റീവ് കെയർ ചെയർമാൻ ഉല്ലാസ് കളക്കാട്ടിന് കൈമാറി.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പുതിയ സംരംഭമായ യൂത്ത് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ college manager reverend father Joy Peenikkaparambil നിർവഹിച്ചു.
സുന്ദരമായിട്ടുള്ള ഒരു ദിവസമാണ്, ചരിത്ര ലിപികളിൽ എഴുതപ്പെടുന്ന ഒരു ദിവസമാണ് ക്രൈസ്റ്റ് കോളേജിന്റെ മങ്ങാടിക്കുന്നിൽ ഇന്ന് ജോസ് തെക്കനച്ചന്റെ ഈ ഹാളിൽ അരങ്ങേറുന്നത്. ഒരു പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാകാൻ പോകുന്ന ഒരു വിങ്ങാണ് ഈ ഭാഗത്തിരിക്കുന്നത്. ആ വിങ്ങിനെ കുറച്ച് കാണിക്കല്ല, കാരണം ഇവരിവിടുത്തെ പഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകളിലേക്ക് പോകാൻ പോകുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠിക്കുന്ന കുട്ടികളാണ് ഭൂരിപക്ഷം പേര്. കുറച്ചു പേര് വേറെയുണ്ട്. സ്കൂളുകളിൽ റെഡ് ക്രോസ് സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. മിക്കവാറും ഇവരായിരിക്കാം ചുക്കാൻ പിടിക്കാൻ പോകുന്ന ആളുകൾ. സ്കൂളുകളിലെ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചുക്കാൻ പിടിക്കാനുള്ള ആ കിരീടം ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡീൽ ചെയ്യുന്ന ടീച്ചേഴ്സിന്റെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജും കൈകോർത്ത യൂത്ത് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാടെങ്ങും നടപ്പിലാക്കുന്ന CPR പരിശീലനത്തിന് തുടക്കം കുറിച്ചു. ചടങ്ങിൽ IRCS Thrissur branch manager advocate MS Anilkumar അധ്യക്ഷത വഹിച്ചു. Principal reverend father Jolly Andrews, IRC Thrissur branch treasurer Aji K Thomas, YRC joint coordinator Arun Mathew എന്നിവർ ആശംസകൾ നേർന്നു. BPE വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ അഖിൽ തോമസ് സ്വാഗതവും YRC ജില്ലാ കോർഡിനേറ്റർ പ്രവീൺ ഐനിക്കത്തറ നന്ദിയും പറഞ്ഞു.
UDF Karalam മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് തിലകൻ പൊയ്യാറ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ UDF മണ്ഡലം ചെയർമാൻ ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. സീനിയർ കോൺഗ്രസ് നേതാവ് തങ്കപ്പൻ പാറയിൽ മുഖ്യപ്രഭാഷണം നടത്തി. KSU ജില്ലാ ജനറൽ സെക്രട്ടറി ഗോകുൽ വേദോടി, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ വേണു കുട്ടശാം വീട്ടിൽ, VD Simon, Shabu Chakkalakkal, Sanjay Perumpilly, EB Abdul Sattar, Sunil Chembiparambil എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.